ഹലോ അമ്മാരി. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു സീക്രട്ട്, അത് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. സീക്രട്ട് വേറൊന്നുമല്ല, എന്റെ മുടിയിൽ തേക്കുന്ന എണ്ണേന്റെ റെസിപ്പി പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നത്. ഞാൻ വീഡിയോ എടുക്കണേ കണ്ടപ്പോൾ തന്നെ അമ്മച്ചി ചീത്ത കേട്ടോ, എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്നാ പോവാ. ഞാൻ വീഡിയോ എടുക്കൂല, വരി.
നമ്മളുണ്ടാക്കുന്ന എണ്ണയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വീട്ടിന്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് നമ്മൾ പറിക്കൽ കേട്ടോ.
ആ ചെമ്പരത്തി ഉണ്ടമ്മ.
ഇത് നമ്മളെ വീട്ടിന് തൊട്ടടുത്തുള്ള ബാലകൃഷ്ണേട്ടൻ്റെ വീടാണ്.
അല്ല, ഇവിടുത്തെ ചെമ്പരത്തിയൊക്കെ കൊഴിഞ്ഞു പോയി.
ഓരെന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി കറ്റാർവാഴ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
നല്ലൊരു പണിയാ.
വീട്ടിലാരുമില്ല, പക്ഷെ നമ്മൾ ഓൾറെഡി ചോദിച്ചത് അതാട്ടോ.
കൂടാ. ആ ഷൂ അതാക്കണ.
അത് വേണോ?
ഏ കഞ്ഞി കുറുക്കലുണ്ട. ഇത് മറ്റേ നമ്മളോടുണ്ടല്ലോ. അല്ലാ, നല്ലൊരു നമ്മളെ കട്ട് പറിക്കാവുന്നതാണ് ഗൈസ്.
അയ്യോ, അങ്ങനൊന്നും പറയണ്ട. എന്നിട്ട് പറിച്ചോ.
നമ്മ പറിച്ചോളി. നല്ല ഉണ്ടല്ലേ?
ഇതൊക്കെയാ ഇതൊക്കെയാ
ഓ ആ മതി. ഓ ഇത് മതി, നല്ല വലിപ്പമുണ്ട്.
കുറച്ച് കരിവേപ്പില കരിവേപ്പില വലിയ.
ആ കൈപ്പറ്റിയിലൊക്കെ ചെറുതായി പോയല്ലോ, എന്താ എന്നെ നോക്കാൻ ആരും വിചാരിച്ചിരിക്കില്ലേ? ഇതവിടെയൊക്കെ ഉണ്ട് തൈ. ഓ എന്തൊരു വെയിലപ്പോ. എനിക്ക് ഈലിടാൻ ഇത്തിരി കരിയേപ്പിന്റെ അവിടെ ഉണ്ടാവോ?
ആഹാ,
നമ്മളത് ഇപ്പിച്ച് കൊണ്ടുവന്നേ,
ഇത് വേണ്ട.
അത് നമുക്ക് കറിയിലിടാം. ആ തുളസി,
തുളസിയാണോ?
തുളസി നടലില്ല. അവസാനം ഇനി എന്തെങ്കിലും ആയാലോ.
ഒരു കഷ്ണം മതിയോ?
ഓ മതി മതി, ഇത് മതി, ഇതന്നെ ധാരാളം.
അങ്ങനെ ഫസ്റ്റിലിടേണ്ട സാധനം കിട്ടിയിട്ടോ, കറ്റാർവാഴ. നല്ല അടിപൊളി കറ്റാർവാഴ അവിടെ ബാലകൃഷ്ണേട്ടൻ ഉണ്ടാക്കുക. ഇനി അതിലേക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് വേണം കേട്ടോ. കുറച്ചും കുറച്ച് സാധനങ്ങൾ, കുരുമുളകിന്റെ ഇല, കരിവേപ്പിന്റെ ഇല, മൈലാഞ്ചി, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
കൊണ്ടുപോയി കുഴിച്ചിട്ട്
വേണ്ട.
പിന്നെ വേണ്ട ചെമ്പരത്തി ആട്ടോ. ചെമ്പരത്തി കുറവാണ്, എന്നാലും പത്തെണ്ണാണ് മാക്സിമം ഞാനിടൽ. എനിക്ക് ഏഴെണ്ണേ കിട്ടിയിട്ടുള്ളൂ.
അല്ലോ അമ്മച്ചി, ഇതൊക്കെ എന്തൊരു മേലാണ്. ഇപ്രാവശ്യം കുറവാട്ടോ ചെമ്പരത്തി.
പോയേക്കണ.
അങ്ങനെ ഇതിലേക്ക് വേണ്ട മെയിനായിട്ടുള്ളൊരു സംഭവമാണ് കഞ്ഞെണ്ണ. അതായത് നമ്മൾ ഭൃംഗരാജ് എന്നൊക്കെ പറയണ ഈ ഇന്ദുലേഖൻ്റെ പരസ്യത്തിൽ കാണിക്കുന്ന സംഭവമില്ലേ, അത് തന്നെ. അത് നമ്മൾ തൊടിയിലൊക്കെ ഉണ്ടാവലുണ്ട്. ഉമ്മച്ചി രാവിലെ പോയപ്പോൾ കണ്ടീനു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാട്ടോ.
കൊച്ചിനെ പറഞ്ഞില്ലല്ലോ.
ആ
നടന്ന് നടന്ന് മുന്നിലുള്ള നായരെ തൊടിയിലെത്തിട്ടോ. അവിടെ ആണെങ്കിൽ നല്ല വയലായതിനെ കൊണ്ട് നല്ലോണം ഉണ്ടാവും ഉമ്മച്ചി പറഞ്ഞു. അങ്ങനെ
അമ്മ എന്തേത്തും വെയിലാണ്. കാച്ചാത്ത നല്ലത് എണ്ണൊക്കെ.
തന്നെ കാണില്ല.
അമ്മച്ചോ
ഇത് കാണില്ല പറ്റൊന്നും.
എന്താ ഇത്രയും നേരം വെയിൽ ചെയ്യണല്ലേ, പെട്ടെന്ന് എവിടെ വന്ന്?
ആ എന്തൊരു വെയിലുണ്ട് അവിടെ പോയൊക്കെ
എവിടാണ് ഉമ്മ? അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ?
ഒന്നും ഉണ്ടാവൂല. ഇവിടെ ഫുള്ള് തേങ്ങ ഇച്ചിരി നിറഞ്ഞല്ലേ. അതാ അവിടെ അതിന്റെ മോളതാ
ഇതത് ഇതത്
അവിടെ ഉണ്ടോ നോക്കിയാ.
എൻ്റെ ഉമ്മ. അയ്യേ ചളിയ ഫുള്ളും. അപ്പം ഇതാണ് സംഭവം. ഞാൻ ഇത്രയും നേരം തപ്പിക്കൊണ്ടുവന്ന കഞ്ഞെണ്ണ.
ആവൂല Mari.
ഈ കാച്ചെണ്ണയിലേക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സാധനമാട്ടോ ഇത്. ഞാൻ എന്തായാലും ഒരു പത്തോ പതിനഞ്ചെണ്ണോ എന്തായാലും ഒരു തൈയടക്കം, അതായത് വേരടക്കം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ഇടലുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് മെടോ എത്തിക്കണ്.
അഥവാ ഓൻ കണ്ടില്ല, എനിക്കങ്ങനെ കാണേ ഇല്ല. ഓൻ ചളി ചൂണ്ടോ
ചളിയൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ഒന്നും ഇല്ലമ്മ.
ഇല്ലല്ലേ?
ഉം ഇവിടൊക്കെ പുല്ലിക്കണ്.
എങ്ങോട്ടാ ഉണ്ടാടാ? അല്ല അങ്ങോട്ടൊക്കെ എങ്ങനെ പോവാ നമ്മള്?
അയ്യ അവിടെയൊക്കെ ചളിയുണ്ട്, പോരി.
അയാള് പറഞ്ഞ അവിടേക്കൊക്കെ ഉണ്ടെന്ന്.
ആ അയാളെങ്ങനെയോ പോണേയിരിക്കൂ.
ഇവിടെ ഒന്നുമില്ലല്ലോ. ഇനി ഒരു സ്ഥലത്തും കൂടിയുള്ളു. പറഞ്ഞോട് ഇവിടെ ഇല്ല പാക്കറ്റില്ല കച്ചവടക്കാരെ.
ആ
ഇതെടി ഞാൻ പറിക്കണണ്ടാ, ഇതാണ്ടാ ഇതൊക്കെ.
ആ ആ ആ ആ ആ അതാ അത്ര ഉള്ള ഇത് മതി.
ആ അതാ അവിടെതാ, അതാ കണ്ട വലുത്. ഞാൻ പറഞ്ഞു ഇത് നോക്കായിട്ടിരിക്കുന്നു.
<laughs> കിട്ടി കിട്ടി കിട്ടി.
ഞാൻ എന്റെ ഫോണും കുറിച്ച് ഇത് വർക്കില്ല, വർക്കുണ്ടാ ആ കാക്കനെ പശുവിനെ കെട്ടിയിട്ടാണ് ഒക്കെ തീർ.
ആ ഞാൻ പറിക്കാം പറിക്കാം.
ആരെ പറിച്ച് ഇങ്ങോട്ട് എനിക്ക് അതാ അഞ്ഞു അതാ കാണാൻ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഓള് കാണില്ല.
ഞാൻ കാണുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കണ തിരക്കില്ല.
ഓളൊരു കുണ്ടില്ലാത്ത വീഡിയോ.
പക്ഷെ അതിൻ്റെ കൂടെ കൈയിടാനൊക്കെ പേടിയുണ്ടെനിക്ക്.
ഫോണ് പൂട്ട് ആവൂല ഓളെ കൊണ്ട്.
ആ മനോരോട്ടം പറഞ്ഞ
അങ്ങനെ കഞ്ഞെണ്ണ ആവശ്യത്തിന് കിട്ടിയെന്ന് പറയാനായിട്ടില്ല, എന്നാലും അത്യാവശ്യം കിട്ടിക്കണ്. ഇപ്പം ഒരു അഞ്ഞൂറ് എണ്ണയിലേക്കുള്ളതൊക്കെ എൻ്റെ കയ്യിലായിട്ടോ.
ഞാനത് കണ്ടതാണ് ഏട്ടനെ. അവ ഇത് മതിപ്പോ തൽക്കാലം അവിടെ ഉണ്ട് കുറച്ച്. പിന്നെ അവിടെ ഉണ്ടെങ്കിൽ സ്ഥലത്ത് പോയി വെക്കണം മതിയല്ലേ?
വേണ്ട, അപ്പത്തേക്ക് ഇനിയിപ്പോ ഇത്തിരിയല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പത്തേക്ക് മതിയാവും.
പിന്നെ ഓർക്കതൊക്കെ
മറ്റേ യൂട്യൂബിൽ വൈറലാവും.
ആ അതവിടെ രണ്ട് തൈ
അങ്ങനെ കിട്ടുന്ന കഞ്ഞെണ്ണൊക്കെ പറിച്ച്, പിന്നെ പൂവാങ്കുറുന്നല പറിച്ച്, പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഞാൻ ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് മൊത്തം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നേരത്തെ പറിച്ച് വെച്ച കറ്റാർവാഴ ചെമ്പരത്തി ഇനി ഈ കഞ്ഞെണ്ണ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം വെക്കണം. അത് കഴിഞ്ഞിട്ടൊന്ന് ഉണക്കാൻ വെക്കണം.
ചെമ്പരത്തി ഇനി വേറെ എവിടുന്നും കിട്ടാനില്ലല്ലോ.
ചെമ്പരത്തി
മൂന്ന് സാധനം കൂടി കിട്ടിയാൽ സംഭവം റെഡി ആയിട്ടോ. നമ്മളവിടെ കുരുമുളകിൻ്റെ ഇല ഉണ്ട്, പിന്നെ കരിവേപ്പിൻ്റെ ഇല ഉണ്ട്. ഉമ്മച്ചി ഉണ്ടാക്കണത് അതൊക്കെ. ഇനി ഇത് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ടേക്കാം. നല്ല ചെളി ഉണ്ടാവുമല്ലോ, ആ ചെളിയിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതല്ലേ. കരിവേപ്പിൻ്റെ ഇല കറ്റാർവാഴ അത് വെച്ച് ഈ കഞ്ഞ നമുക്ക് വെള്ളത്തിലിട്ടേക്കാം.
നമ്മൾ പറിച്ചുകൊണ്ടുവന്ന കഞ്ഞനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി കുറച്ചൊരു വെയിലത്ത് വെക്കുക. അത് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ, എന്നാലേ മിക്സിയിലിട്ടിട്ട് നമുക്കതൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ കാണുന്ന പോലെ ഞാനൊന്ന് ചതച്ചെടുക്കലാട്ടോ. അതാവുമ്പോൾ വെറുതെ അമ്മിക്കല്ലെടുത്ത് കുത്തൊന്നും വേണ്ടാലോ, ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി.
ഇതാണ് അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഫുള്ളും സെറ്റ് ചെയ്ത് വെച്ച സാധനം. ഇത് ചെമ്പരത്തി, ഒരു പത്തെണ്ണം തോതിലാട്ട് കൊടുക്കൽ, പക്ഷെ എനിക്ക് ഏഴെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഇത് കരിവേപ്പിൻ്റെ ഇല ഞാൻ എൻ്റെ ഒരു കൈപ്പിടിയിൽ ഉള്ള എത്ര എടുത്തേക്കണേ. ഇത് ഒരു മൂന്ന് കുരുമുളകിൻ്റെ ഇലയാണ് എടുത്തത്, നീരിറക്കത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് നമ്മളെ പൂവാങ്കുറുന്നല, ആ എൻ്റെ പേര് മറന്നുപോയി, പൂവാങ്കുറുന്നലാണ് ഇത്. ഉമ്മച്ചി പറഞ്ഞതാണ്, കാക്കൻ്റെ ഉമ്മ പറഞ്ഞതാണ്, നല്ലതാണ് മുടിക്കൊക്കെ കറുപ്പ് കിട്ടാനൊക്കെ നല്ലതാണെന്നൊക്കെ പറയും. ഇത് മൈലാഞ്ചി, ഇത് നോർമലി യൂസ് ചെയ്യണതാണ് മൈലാഞ്ചി. കൈയൊക്കെ വൃത്തികേടായിരിക്കും. ഇത് കറ്റാർവാഴ, കറ്റാർ പിന്നെ എല്ലാവർക്കും അറിയാലോ, എല്ലാത്തിനും നല്ലതാണ്, മുഖത്തും നല്ലതാണ്, മുടിക്കും നല്ലതാണ്. അത് നമ്മൾ ഇതാണ് രാവിലെ ഞാനും അമ്മയും കൂടി പറിക്കാൻ പോയ കഞ്ഞെണ്ണ കേട്ടോ. അത് അടിച്ച് നല്ല സെറ്റാക്കി പൊടി പൊടിയായിട്ട് ഇട്ടിക്കണ്.
ഇതുപോലെ ഓരോ തട്ടിലാക്കി അരിഞ്ഞരിഞ്ഞ് വെക്കുന്നത് കുറച്ചും കൂടി എളുപ്പമാവും കേട്ടോ, എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുപ്പിൽ പാത്രമൊക്കെ സെറ്റാക്കി എണ്ണ പൊട്ടിച്ചൊഴിക്കണം കേട്ടോ.
എന്താ?
ഞാനൊരു മുക്കാൽ ലിറ്ററാണ് വെളിച്ചെണ്ണ എടുത്തത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആദ്യം നമ്മൾ അരിഞ്ഞ് വെച്ച കറ്റാർവാഴ കേട്ടോ ഇടുന്നത്. കാരണം അതൊന്ന് നെരിഞ്ഞ് കിട്ടാൻ അല്ലെങ്കിൽ മൂത്ത് കിട്ടാൻ കുറച്ച് ടൈം വേണം. കറ്റാർവാഴ ഒരുവിധം ആയെന്ന് കണ്ടാൽ, അതായത് ഒരു ബ്രൗണിഷ് ആയെന്ന് കണ്ടാൽ ബാക്കി നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ അതിലേക്ക് ഇടാം കേട്ടോ.
അപ്പൊ ബിരിയാണി ആയിക്കൊണ്ടിരിക്കുകയാണ്, പച്ചക്കറി ബിരിയാണി. പിന്നെ
നേരത്തെ ഇട്ട ഇലകളൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിൻ്റെ ബാക്കിൽ തന്നെ ഇടേണ്ട സാധനമാണ് നമ്മളെ കഞ്ഞിയെണ്ണ. ഇതുപോലെ കുറച്ച് കുറച്ച് ഇട്ടിട്ടില്ലെങ്കിൽ എണ്ണ നന്നായിട്ട് പതിച്ച് ചിന്തിട്ടാ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് ഇടണത്. അങ്ങനെ എൻ്റെ കാച്ചി എണ്ണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുപ്പത്തുനിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് വെക്കുകയാണ്. അതൊന്ന് ചൂടാറിയിട്ട് വേണം ഒരു ഊറ്റി വെക്കാൻ.
അല്ല ഇച്ചിട്ടാ എന്താണ്ട്.
എണ്ണ കറക്റ്റ് ആയിക്കണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ നോക്കണേ. എൻ്റെ ഉമ്മച്ചി കാച്ചി തരുമ്പോൾ ഇതുപോലെ ഉണ്ടാവില്ല, നല്ല സ്മെല്ലും ഉണ്ടാവും, ലൈറ്റ് പച്ച കളറും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നോട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.